നമ്മുടെ നായകൻ ഈ താലകൽ ബദ്റു പാടിയ മർഹബ പാടിയ മനോഹരമാക്കിയ ഒരു വലിയ ജനസഞ്ചയത്തിന്റെ മുൻപിലേക്ക് ഇതാ നമ്മുടെ നായകൻ കടന്നു വരികയാണ്. കണ്ണൂർ, കണ്ണൂർ ഈ സ്നേഹ വായ്പകൾ കൊണ്ട് നമ്മുടെ പൊന്നു തങ്ങളെ, പ്രിയപ്പെട്ട തങ്ങളെ, നമ്മുടെ നായകനെ, നമ്മുടെ ഹൃദയത്തുടിപ്പായ നമ്മുടെ നായകൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സ്വീകരിച്ച് ആനയിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന മനോഹരമായ കാഴ്ച ഇവിടെയെങ്ങും ആരവമാണ്. ഇതാ കാലം കാത്തുവെച്ച കേരളത്തിന്റെ കാലം കാത്തുവെച്ച യുഗപുരുഷൻ, നമ്മുടെയൊക്കെ ഹൃദയത്തിലെ നമ്മുടെയൊക്കെ അകതാരിലെ സുൽത്താനായ സയ്യിദുൽ ഉലമ എന്ന നമ്മുടെ കാലഘട്ടത്തിന്റെ ഇതിഹാസ നായകനെ, ആ ഇതിഹാസ നായകനെ സ്വീകരിക്കാൻ, ആ ഇതിഹാസ നായകനെ ആശീർവദിക്കാൻ, ആ ഇതിഹാസ നായകനോട് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം ഉറക്കെ പറയാൻ, അത് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ സുശക്തമായ ഒരു തലമുറ ഇതാ ഈ കേരളത്തിൽ ശക്തമാണെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കാൻ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പൊന്നു തങ്ങളെ ജയം കൂടി നിൽക്കുന്ന ആ ഇടത്തിലേക്ക് പ്രിയപ്പെട്ട പൊന്നു തങ്ങളെ ഇതാ സ്വീകരിച്ചാനയിച്ചുകൊണ്ട് കണ്ണൂരിന്റെ പൗരാവലി, കണ്ണൂരിന്റെ സമസ്തയുടെ നായകന്മാർ, കണ്ണൂരിന്റെ സമസ്തയുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ ആനയിച്ചു കൊണ്ടുവരികയാണ്. എങ്ങും തക്ബീർ ധ്വനികളുടെ ആരവങ്ങൾ മുഴങ്ങുന്നു. എങ്ങും തക്ബീർ ധ്വനികൾ, എന്നും ആരവങ്ങൾ. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാലഘട്ടത്തിന്റെ നായകനെ എന്ന ആശീർവാദ ഗാനം മുഴക്കിക്കൊണ്ട് മർഹബ പാടിക്കൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്ന നമ്മുടെ പ്രിയങ്കരനായ നായകനെ സമസ്തക്ക് വേണ്ടി കാലം കാത്തുവച്ച ശംസുൽ ഉലമയുടെ പിൻഗാമിയായി ലോകം വാഴ്ത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുശേദ്യനായ അധ്യക്ഷനെ സ്വീകരിച്ച് ആനയിക്കാൻ ഇതാ സയ്യിദുൽ ഉലമ കടന്നു വരികയാണ്. സയ്യിദുൽ ഉലമ കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ മുഴങ്ങുന്നു വേദിയിൽ, മർഹബ ഗാനങ്ങൾ മുഴങ്ങുന്ന വേദിയിൽ ഇതാ സയ്യിദുൽ ഉലമ നമ്മുടെ നായകൻ, നമ്മുടെ നായകൻ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, കടന്നു വരികയാണ്. അഭിവാദ്യം മുഴങ്ങുന്നു വേദിയിലും സദസ്സിലും ആനന്ദത്തിന്റെ ആശീർവാദങ്ങൾ മുഴങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ ഇതാ സയ്യിദുൽ ഉലമ കടന്നു വരികയാണ്. സയ്യിദുൽ ഉലമ കടന്നു വരികയാണ്. ആരവങ്ങളെങ്ങും മുഴങ്ങുകയാണ്. അതിന്റെ സ്വീകരണത്തിന്റെ കടന്നു വരുന്നു. ആനയിക്കുന്നതിന് വേണ്ടി ഈ സദസ്സ് അത്രമേൽ വലിയൊരാൾക്കൂട്ടം, ഒരു ജനസഞ്ചയം ഇവിടെ നിൽക്കുന്നു.
ഇതാ ജിഫ്രി തങ്ങൾക്ക് ഈ കടന്നു വരാൻ ഈ വളണ്ടിയേഴ്സ് വളരെ വലിയ രീതിയിൽ പാടുപെട്ടുകൊണ്ടിരിക്കുന്നു. അശ്രാന്ത പരിശ്രമം തന്നെ അവർ നടത്തുന്നു. ആളുകൾ സ്നേഹവായ്പകൾ കൊണ്ട് വീർപ്പിക്കുന്നു. ഇതാണ് കണ്ണു മർഹബാടി സ്വീകരിക്കുന്നു.
കരിമ്പൂച്ചകളുടെ അകമ്പടിയോടുകൂടെയല്ല, ഇവൻ മാനേജ്മെന്റിനെ വിലക്കെടുത്തുകൊണ്ടല്ല, വിഖായയുടെ നീലപ്പട്ടാളത്തിന്റെ അകമ്പടിയോടെ സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ, ആദർശധീരതയുള്ള വിഖായയുടെ ചുണക്കുട്ടികളായ മക്കളുടെ അകമ്പടിയോടുകൂടെയാണ് സയ്യിദുൽ ഉലമ കടന്നു വരുന്നത്. സോഷ്യൽ മീഡിയകളിലൂടെ കരിമ്പൂച്ചകളുടെ അകമ്പടിയോടുകൂടെ എന്ന് ആക്ഷേപിച്ചവരോട് ഒരു കാര്യം തിരുത്തുന്നു. ഈ യൂണിഫോം അണിഞ്ഞവർ വിഖായയുടെ സ്പെഷ്യൽ ഗാർഡാണ്. ഈ ഉമ്മത്തിന് മാത്രമല്ല, ഈ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന നീലപ്പട്ടാളമാണ് വിഖായയുടെ മക്കളെന്ന് ബോധ്യപ്പെടുത്തി സയ്യിദുൽ ഉലമയുടെ അനുയായികൾക്കൊപ്പമാണ് സയ്യിദുൽ ഉലമ കണ്ണൂരിന്റെ വേദിയിലേക്ക് കടന്നു വന്നത്. ഈ നാടിനു വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട അബ്ദുൽ ബാക്കിയെ.